ഞാനിപ്പോൾ ഉള്ളത് Almariya island എന്ന് പറയുന്ന ഒരു ഐലൻഡിലാണ്. കടലിൽ കൂടെയാണ് പാലുണ്ടാക്കുന്നത്. ഉപ്പുവെള്ളത്തിലാണ് ഈ പില്ലർ നിൽക്കുന്നത്.
Your morning eyes, I could stare like watching stars. I could walk you by in a hotel without a thought. You'd be mine, would you mind
ഉപ്പുവെള്ളത്തിലായിട്ട് പോലും അത് damage ആവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് അത്രയും ഉപ്പുവെള്ളത്തേക്ക് സ്പെഷ്യൽ വേറെന്തോ കോൺക്രീറ്റാണ്, സ്പെഷ്യൽ കോൺക്രീറ്റാണ് ഉപ്പുവെള്ളത്തിൽ ചെയ്യുന്നത്.
tonight?
കാരണം സാധാരണ ഉപ്പുവെള്ളത്തിൽ നമ്മൾ കോൺക്രീറ്റിലേക്ക് ഉപ്പോ അല്ലെങ്കിൽ മണ്ണെണ്ണ അങ്ങനെ എന്തെങ്കിലും കോൺക്രീറ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇട്ടാൽ
Under moonlight skies, I think I'll
അത് കോൺക്രീറ്റ് സെറ്റാവില്ല. നമ്മളെന്റെ ഒരു ഉസ്താദുണ്ട്, അദ്ദേഹം മെയിൻ സ്ലാബൊക്കെ കോൺക്രീറ്റുമ്പോൾ അദ്ദേഹത്തിന്.